ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഒരു ലോങ് വീഡിയോ ആണ്, പക്ഷെ ഞാനത് രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. കാരണം നമ്മുടെ ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസമോ ഒരു മാസമോ ഒരു വർഷം എടുത്താൽ പോലും തീരാത്ത അത്ര വലിയൊരു ഹിസ്റ്ററി ടിപ്പു സുൽത്താനുണ്ട്. അപ്പം ഈ ഒരു വിഷയം ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു വാട്സപ്പിൽ. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന്. അതായത് മേജർ രവി, അല്ല മേജർ എന്ന് പറയണ്ട, രവി, വെറും രവി, കാരണം അത്രേ ഉള്ളൂ, അത്രയും ക്വാളിറ്റിയേ ഉള്ളൂ. ഇന്ത്യയുടെ മിലിറ്ററിയുടെ തലപ്പത്തിരുന്നാണെന്നൊക്കെ പറയുന്നത്, അവിടെ എന്ത് ജോലിയാണ് ചെയ്തതെന്നുള്ളതെ കുറിച്ച് നമുക്കറിയത്തില്ല. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊരു പ്രളയമുണ്ടായ സമയത്ത് ഈ രവി എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട ഊള അവിടുത്തെ മുസ്ലിം പള്ളിയിൽ ചെന്ന് കയറുകയും അവിടുത്തെ ആൾക്കാർ കൊണ്ടു കൊടുത്ത കഞ്ഞി മോന്തി കുടിച്ചിട്ട് അന്ന് പറഞ്ഞ ഡയലോഗ് കേരളത്തിലെ ഒരാളും മറന്നിട്ടുണ്ടാവില്ല. അപ്പം നമ്മുടെ ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് പറയാൻ എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന ഊളയ്ക്കൊക്കെ ഉള്ളത്? പേര് പോലും പറയാനുള്ള യോഗ്യത ഇവനിക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവൻ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം, ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് പറയുന്ന ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ജനിച്ചിട്ടുള്ള, ഈ രാജ്യത്തോട് കൂറുള്ള ആത്മാഭിമാനമുള്ള ഒരാൾക്കും അത് കേട്ടു നിൽക്കാൻ സാധിക്കത്തില്ല. കാരണം അത്തരത്തിലുള്ള പച്ച നുണകൾ. ഒരു പട്ടാളക്കാരനാണ് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ടിപ്പു സുൽത്താൻ എന്തായിരുന്നെന്നും ടിപ്പു സുൽത്താൻ ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള എന്താണെന്നും ടിപ്പു സുൽത്താന്റെ ഭരണകാലത്തും അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് പഠിച്ചു വെച്ചിട്ടായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ചിലപ്പം ഈ പറയുന്ന വേട്ടാവളിയൻ ഇങ്ങനൊന്നും ടിപ്പു സുൽത്താനെ കുറിച്ചിട്ട് പറയില്ലായിരുന്നു. കാരണം ഈ ചാണകം തലയിൽ കയറി കഴിഞ്ഞാൽ ഉള്ള ബുദ്ധി കൂടെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതിപ്പോ കണ്ടറിയാണ്. ഇതുപോലുള്ള വൃത്തികെട്ട ഊളകൾ ഈ രാജ്യത്തിന് എന്ത് സംഭാവനയാണ് ഈ പറയുന്ന ഈ വെറും രവി ഈ കൊടുത്തിട്ടുള്ളത്? ഒരുപാട് ധീര ജവാന്മാർ ശത്രുരാജ്യങ്ങളോട് പോരാടി മരണപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് അഭിമാനം തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഊളെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴത്തേക്ക് അപമാനമാണ് തോന്നുന്നത്. കാരണം ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും അപമാനം തോന്നിപ്പോൾ. എന്തായാലും അപ്പൊ പച്ച നുണകൾ വന്ന് പറയുമ്പോഴത്തേക്ക് ചരിത്രം അറിയാവുന്ന പിള്ളേർ ഇതുപോലുള്ള ഊളത്തരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ വലിച്ചു കീറി നിലത്തടിക്കും പിള്ളേർ. എന്തായാലും പതിനെട്ടാം നൂറ്റാണ്ടിൽ ആദ്യമായിട്ട് ഇരുമ്പ് മിസൈൽ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ. പല പ്രാവശ്യം ആയിരത്തി എഴുന്നൂറ്റി എൺപതിലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലും വിശാഖപട്ടണം യുദ്ധത്തിലും ടിപ്പു സുൽത്താൻ മേൽക്കൈ നേടിയത് അദ്ദേഹത്തിന്റെ റോക്കറ്റ് റെജിമെന്റിന്റെ സഹായം കൊണ്ടാണ്. ഇത് ചരിത്രം പറയുന്നതാണ്. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൽ അന്ന് റോക്കറ്റ് കണ്ടുപിടിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലാണ് മറ്റുള്ള ആൾക്കാർ ഈ മിസൈൽ കണ്ടുപിടിച്ചത്. അപ്പം നമ്മുടെ ഇന്ത്യക്ക് അഭിമാനിക്കാം, ആദ്യമായിട്ട് മിസൈൽ കണ്ടുപിടിച്ചത് പിന്നെ ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണെന്ന്. ഈ ബ്രിട്ടനിലെ ഒരു മ്യൂസിയത്തിൽ പോയപ്പോഴത്തേക്ക് നമ്മുടെ മുൻ രാഷ്ട്രപതിയായിട്ടുള്ള A P J Abdul Kalam ഈ മിസൈൽ കണ്ടതായിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം അറ്റ്ലീസ്റ്റ് അതെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് വേണം ഇങ്ങനെയൊക്കെ വന്നിരുന്നുകൊണ്ട് ശുദ്ധ തെമ്മാടിത്തരം പറയാൻ. എന്തായാലും ഈ വെറും രവിയില്ലേ, ഈ വെറും രവി പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷം ഇതിന്റെ രണ്ടാമത്തെ ഭാഗം നിങ്ങൾക്ക് കേൾക്കണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ടിപ്പു സുൽത്താൻ അല്ലെ വേണ്ട, ടിപ്പു അത്രയും മതി. ടിപ്പു വലിയ ആനയാണ്, ചേനയാണ്, കടുവയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചു പിള്ളേരെ സ്കൂളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്. ഈ മൈസൂർ കടുവ എന്ന് വിളിക്കുന്ന ഈ സാധനം പേടിച്ച് വിറച്ച് ഒരു ചാവാലിപ്പട്ടിയെ പോലെയാണ് കിടന്ന് ചത്തത്. ഇയാൾ യുദ്ധത്തിൽ തോക്കുമെന്ന് ഉറപ്പായപ്പോ യുദ്ധക്കളത്തിൽ നിന്ന് വേഷം മാറി രക്ഷപ്പെടാൻ നോക്കിയപ്പം വെട്ടേറ്റ് മരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ മൃതദേഹത്തിനെ തിരിച്ചറിയാൻ ഒരുപാട് വൈകിയതും. ഈ സാധനം കേരളത്തിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള വിക്രിയകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ലേഖനങ്ങളിൽ ഒന്നിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്റെ ഒരു ധാരണ ശരിയാണെന്നുണ്ടെങ്കിൽ the untold story of Tipu Sultan's genocide in Kerala എന്നുള്ള ഒരു
ടിപ്പു ആനയാണോ ചേനയാണോ ചേമ്പാണോ എന്നൊക്കെ ഈ പറയപ്പെടുന്ന വെറും രവിയായിട്ടുള്ള ഈ ഊള എന്ത് കോപ്പാണ് ഇന്ത്യക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല ജവാന്മാർ ഇന്ത്യക്ക് വേണ്ടി രക്തം ചീന്തിയിട്ടുണ്ട്. അവരെയൊക്കെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. ഇപ്പം നമ്മുടെ സഞ്ജീവ് ഭട്ട് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ ഓർത്തിട്ടൊക്കെ നമ്മൾ അഭിമാനിക്കാം. കാരണം അവരൊക്കെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തവരാ. പക്ഷെ ഇവനൊക്കെ എന്ത് ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയ്ക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ചില അണ്ടിമുക്ക് ശാഖയിൽ നിന്നൊക്കെ കിട്ടുന്ന ക്യാപ്സൂള് അപ്പാടെ വിഴുങ്ങിയിട്ട് ഇവിടെ വന്നിരുന്നുകൊണ്ട് ഛർദ്ദിക്കുന്ന ഇവനെ പോലുള്ള പരമ ഊളകൾക്ക് ടിപ്പു സുൽത്താന്റെ പേര് പറയാനുള്ള യോഗ്യത ഉണ്ടോ? അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള എന്തെങ്കിലും രണ്ട് മൂന്ന് നല്ല ഗുണങ്ങൾ പറയാനായിട്ട് ഈ പരമ ഊളയ്ക്ക് സാധിക്കുമോ? കാരണം അത്തരത്തിലൊക്കെ വിവരം വേണമെന്നുണ്ടെങ്കിൽ നല്ല ജനിസിന് ജനിക്കണം.
പുസ്തകത്തിനെ ആസ്പദമാക്കിയാണ് എന്ന് തോന്നുന്നു. ഏതായാലും വേണ്ടില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത്രയേറെ ക്രൂരനും മഹാവിരൂപി വൃത്തികെട്ടവനുമായിട്ടുള്ള ഈ ജിഹാദിയെയാണ് കോൺഗ്രസ് സർക്കാരുകൾ ഒരുമാതിരി ശിവാജിയുടെ സൗന്ദര്യവും നേതാജിയുടെ സ്വാതന്ത്ര്യവീര്യവും ഉള്ള ഒരാളാക്കിയിട്ട് ഈ പാഠപുസ്തകങ്ങളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ആദ്യം തന്നെ ഒരു പിക്ചർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷ് ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിൽ വെച്ചിട്ടുള്ള ഈ ടിപ്പുവിന്റെ ഒറിജിനൽ പടമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ കാണുന്ന ആ വരച്ച പടവും ഇതും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. അനേകം ദേശീയ പൈതൃകങ്ങളും സ്മാരകങ്ങളും തകർത്ത് നശിപ്പിച്ച ഈ വൈദേശിക പരിചയെ സത്യത്തിൽ ഈ മനുഷ്യന്റെ ചരിത്രം ദേശീയ ബോധമുള്ള ഒരാളും തെറ്റായിട്ട് പഠിക്കാൻ പാടില്ല, ആരെയും പഠിപ്പിക്കാനും പാടില്ല. ഇയാളെ ഒരു വൈദേശിക അക്രമിയുടെ ഗണത്തിൽ മാത്രമേ പെടുത്താനും പാടുള്ളൂ. ഇതാണ് എന്റെ ഒരു അഭിപ്രായം. സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും മുന്നിൽ നിന്ന ആളുകളെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഇയാൾ നിഷ്ഠൂരമായി കൊന്നു തള്ളിയത് മുഴുവനും.
നായർ സമുദായം, സുറിയാനി ക്രിസ്ത്യൻ സമുദായം, ബ്രാഹ്മണന്മാര്, അതുപോലെ തീയ സമുദായം. തീയ സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിൽ ഈഴവ സമുദായം എന്ന് പറയും. ഇവരെയാണ് ഇയാൾ ഉന്മൂലനാശനം ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തിയത്. അതിന്റെ കാരണം ഈ ബ്രാഹ്മണരും സുറിയാനി ക്രിസ്ത്യാനികളും സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരായിരുന്നു. നായരും ഈ തീയ സമുദായക്കാരും അവർ സൈനികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരുമായിരുന്നു. ഒരു തീയ സമുദായക്കാരിയായിട്ടുള്ള ഉണ്ണിയാർച്ചയുടെ കുടുംബക്കാരെ ഇയാൾ വേട്ടയാടിയത്, അവരോട് കാണിച്ച ക്രൂരതയുടെ അളവ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഈ ടിപ്പു വരുന്നതിന് മുമ്പായിട്ട് മലബാറിലെ മുസ്ലിം ജനസംഖ്യ വെറും പത്ത് ശതമാനത്തിന് താഴെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് കൂടുതൽ ഈ നായന്മാരുടെ നേതൃത്വത്തിലുള്ള നാട്ടുരാജ്യങ്ങളായിരുന്നു. പിന്നെ ഇരുപത് ശതമാനം വരുന്ന സുറിയാനി ക്രിസ്ത്യാനികളും ഏകദേശം അത്രയും തന്നെ വരുന്ന ബ്രാഹ്മണ സമൂഹങ്ങളും പിന്നെ ബാക്കി ഈഴവ സമുദായക്കാരുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ടിപ്പുവിന്റെ പടയോട്ടം കഴിഞ്ഞപ്പോഴത്തേനും മലബാർ മേഖലയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അപ്രത്യക്ഷമായി. ഒന്നുകിൽ അവർ കാടുകളിലേക്ക് പലായനം ചെയ്തു, അല്ലെങ്കിൽ അവർ വധിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് മതം മാറ്റി. ഇതാണ് സംഭവിച്ചത്. അപ്പൊ മുസ്ലിം സമുദായത്തിലേക്ക് മതം മാറിയ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം ജീവിക്കാൻ അനുവദിച്ചു, ബാക്കി എല്ലാവരെയും കൊന്നുകളഞ്ഞു. നിങ്ങളൊക്കെ എത്ര വളച്ചൊടിച്ചാലും ചരിത്ര സത്യങ്ങൾ സത്യങ്ങളായിട്ട് തന്നെ നിലനിൽക്കും. ടിപ്പുവിന്റെ തന്നെ ചില വരികൾ നമുക്ക് ഇവിടെ നിന്ന് പരിശോധിച്ച് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പതിനെട്ടാം തീയതി ഈ ടിപ്പു സയ്യദ് അബ്ദുൾ ദുലായിക്ക് എഴുതിയ കത്തിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയാം. അള്ളാഹുവിന്റെയും പ്രവാചകനായ മുഹമ്മദ് നബിയുടെയും അനുഗ്രഹത്താൽ കോഴിക്കോട്ടെ ഒരുവിധം എല്ലാ ഹിന്ദുക്കളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ എനിക്ക് കഴിഞ്ഞു. കൊച്ചി രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ചിലർ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അവർക്കെതിരെയും നമ്മൾ ജിഹാദ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പിറ്റേ ദിവസം ഇയാൾ ബദ്രൂസ് സൽമാൻ എഴുതിയ ഒരു കത്തിങ്ങനെയായിരുന്നു: എനിക്ക് മലബാറിൽ മികച്ച വിജയമുണ്ടായി. നാല് ലക്ഷം ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതം മാറ്റി. ഞാൻ രാമൻ നായർ, അതായത് തിരുവിതാംകൂർ മഹാരാജാവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഞാൻ രാമൻ നായർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇനി ഒരു പോർച്ചുഗീസ് ചരിത്രകാരനും സഞ്ചാരിയുമായിട്ടുള്ള ഫാദർ ബെറത്തലോമിയ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൂടെ ഒന്ന് പരിശോധിക്കാം. മുപ്പതിനായിരം പേരടങ്ങുന്ന കിരാതന്മാരായിരുന്നു ടിപ്പുവിന്റെ പട്ടാളം. കണ്ടു കണ്ട ആളുകളെ എല്ലാം അവർ തലയറുത്ത് കൊന്നുകളഞ്ഞു. ഫ്രഞ്ച് കമാൻഡറായ ലില്ലിയുടെ നേതൃത്വത്തിലുള്ള പീരങ്കിപ്പട ഒരുമാതിരി എല്ലാ സ്ത്രീകളെയും പുരുഷന്മാരെയും അവർ തൂക്കിക്കൊന്നു. അതെങ്ങനെയാ? ആദ്യം അമ്മയെ കെട്ടിത്തൂക്കും, അത് കഴിഞ്ഞ് അവരുടെ കഴുത്തിൽ അവരുടെ മക്കളെ കെട്ടിത്തൂക്കും. അത്ര ക്രൂരമായിട്ടാണ് ഇവർ തൂക്കിക്കൊന്നത്. അതുപോലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ആനയുടെ കാലിൽ കെട്ടിയിടും. അപ്പൊ ആന ഒന്നിൽ അവരെ വലിച്ചു കയറും, അല്ലാന്നുണ്ടെങ്കിൽ ചവിട്ടിക്കൊല്ലും. അമ്പലങ്ങളും പള്ളികളും എല്ലാം തീവച്ച് നശിപ്പിച്ചു. അവിടുന്ന് രക്ഷപ്പെട്ട കുറച്ച് ക്രിസ്ത്യാനികൾ പറഞ്ഞ കാര്യമാണ്, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളെ മുഴുവൻ അന്നേരം തന്നെ അവർ തൂക്കിക്കൊന്നിരുന്നു. ഇവിടെയാണ് ഫാദർ ബർത്തലേമിയ എഴുതിയ മറ്റൊരു കാര്യം കൂടെ പ്രസക്തമായിട്ട് വരുന്നത്. പലരും ടിപ്പുവിൽ നിന്ന് രക്ഷപ്പെടാൻ വരാപ്പുഴയിലേക്ക് പലായനം ചെയ്തിരുന്നു. അപ്പൊ ഈ വരാപ്പുഴ എന്ന് പറയുന്ന ഫാദർ ബർത്തലേമിയ അവിടെയാണ് താമസിച്ചിരുന്നത്. അന്നത്തെ കർമ്മലീത്ത മിഷനറി ആസ്ഥാനം വരാപ്പുഴയിലായിരുന്നു. അങ്ങനെയായിരുന്നു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലെ ചരിത്ര രേഖകൾ മുഴുവൻ ഇയാൾ നശിപ്പിച്ചു. പശുവിനെ കൊന്ന അതിന്റെ കുടൽമാല എടുത്ത് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തി. തൃശൂരിനടുത്തുള്ള ഒല്ലൂർ പള്ളിക്ക് നേരെ ഇയാളെ പീരങ്കി ആക്രമണം നടത്തി. പോരെ, ടിപ്പുവിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരിലെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് മാറ്റേണ്ടി വന്നു. ഗുരുവായൂർ ക്ഷേത്രം ഇയാൾ ആക്രമിക്കാതിരിക്കാൻ കോടിക്കണക്കിന് രൂപ അന്ന് ടിപ്പുവിന്റെ പടത്തലവന്മാർക്ക് കൈക്കൂലി കൊടുത്താണ് അതിനെ രക്ഷപ്പെടുത്തിയത്.
ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഇയാൾക്ക് ഒമ്പത് വയസ്സുകാരൻ്റെ ഒരു സാമാന്യം ബുദ്ധി പോലും ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇയാളൊരു മിലിറ്ററി ആണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ tipu sulthan ആരായിരുന്നു, എന്തായിരുന്നു ഇയാൾ മനസ്സിലാക്കണം. കാരണം ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് നേരെ ആദ്യമായിട്ട് ഇരുമ്പിന്റെ മിസൈൽ പ്രയോഗിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ടിപ്പു സുൽത്താനാണ്. അത് നമ്മുടെ രാജ്യത്തിന് അഭിമാനിക്കാം. അതുപോലും അറിയാതെ ഇയാളൊക്കെ ഏത് പട്ടാളത്തിൽ എവിടെ പോയിട്ട് എന്തുണ്ടാക്കരുത്? ഇയാളൊക്കെ ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു സംഭാവന ചെയ്തിട്ടുണ്ടോ? ഇതുപോലെ തെമ്മാടിത്തരം പറയുന്ന, ചാണകം തലയിൽ തിരിയിരിക്കുന്ന ഇതുപോലത്തെ വൃത്തികെട്ടവനെയൊക്കെ ഓർത്ത് നമ്മൾ ലജ്ജിക്കുകയാണ് വേണ്ടത്. കാരണം ഇവനൊന്നും ചരിത്രത്തിന്റെ ഒരു ഏട് പോലും അറിയത്തില്ല എന്നുള്ള. ഇപ്പം ഈ ചരിത്രം പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ മുമ്പിൽ പോയിട്ട് ഇമ്മാരി തോന്നിയാസം തെമ്മാടിത്തരം പറഞ്ഞാൽ അവരൊക്കെ എട്ടായിട്ട് വലിച്ചേറി ഭിത്തിയിലടിക്കും ഇവനെയൊക്കെ. പറഞ്ഞിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധമൊക്കെ ഏറ്റവും കൂടുതൽ ചേരുന്നത് ഈ പറയുന്ന വേട്ടവളിയന് തന്നെയാണ്. അതിനകത്ത് ഒരു സംശയം വേണ്ട. എന്താണേലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ രണ്ടാം ഭാഗവുമായിട്ട് വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.